മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kerala state library council പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തിരൂർ assistant excise inspector K M Baburaj ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ assistant excise inspector K M Baburaj ഗ്രാമബന്ധു വായനശാല ജൂബിലി ഹാളിൽ ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമായ ലഹരിവിരുദ്ധ സന്ദേശം തന്റെ സ്വന്തം കവിതയിലൂടെ ബാബുരാജ് ഈണത്തിൽ പാടി കേൾപ്പിച്ചത് ഹർഷാരവത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. സമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. സി ഭാസ്കരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ സംഗമത്തിൽ തിരൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി രവീന്ദ്രൻ, മലയാളം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്മിത, വെട്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുലേൽ എന്നിവർ ആശംസകൾ നേർന്നു. ഗ്രാമബന്ധു വായനശാല വൈസ് പ്രസിഡന്റ് പി വാസുദേവൻ മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി. ന്യൂസ് ബ്യൂറോ, വെട്ടം.